കേരള എയ്ഡഡ് സ്കൂൾ നോൺ ടീച്ചിങ് സ്റ്റാഫ് അസോസിയേഷന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനം നടന്നു. ആലപ്പുഴ എസ്ഡിവി ബോയ്സ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് രാകേഷ് തമ്പി അധ്യക്ഷനായ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി എൻ ഹരീഷ് സ്വാഗതം പറഞ്ഞു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി കെ ശശിധരൻ മുഖ്യപ്രഭാഷണം നടത്തി. ടെലിവിഷൻ താരം പുന്നപ്ര മധു മുഖ്യാതിഥിയായിരുന്നു. മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനോജ് മാത്യു, ജി സുരേഷ് കുമാർ, ആർ സന്തോഷ്, ആർ വിഷ്ണു തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അധ്യാപക സമൂഹത്തിൽ അതിന്റെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി രാഷ്ട്രീയത്തിനതീതമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഇത്. നമുക്ക് ഓരോ യൂണിയനും ഒക്കെയുള്ള സംഘടനകൾ നമുക്കറിയാം. പക്ഷേ അതിൽ നിന്ന് വിഭിന്നമായി ഒരു രാഷ്ട്രീയത്തിന്റെ പേരിലും അല്ലാതെ എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെയും കോർത്തിണക്കിക്കൊണ്ടാണ് ഇത്തരത്തിൽ 60 വർഷക്കാലമായി പ്രവർത്തിക്കുന്ന ഈ സംഘടന ഇവിടെ ഉള്ളത്. ഈ സംഘടന പ്രവർത്തിക്കുന്നതിന്റെ ഫലമായിട്ട് മാത്രമാണ് നമുക്ക് വേണ്ടിവരുന്ന ആവശ്യങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങൾ, സംഘടനാപരമായ കാര്യങ്ങൾ എല്ലാം തന്നെ നേടിയെടുക്കുവാൻ, നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാനും ആവശ്യങ്ങൾ നേടിയെടുക്കുവാനും ഒക്കെ തന്നെ കഴിവ് വന്നിട്ടുള്ളത് ഈ 60 വർഷക്കാലത്തെ ഇവിടുത്തെ പ്രവർത്തനത്തിന്റെ ഫലം തന്നെയാണ്.